ഈ നമ്മുടെ വാൾപേപ്പറൊക്കെ കസ്റ്റമൈസ് തരാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമസ്കാരം. നമ്മുടെ വീട്ടിലെ ഡെക്കറിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ കർട്ടനാണ്, വാൾപേപ്പറാണ്, മെറ്റൽ ആർട്ട്, ഡെക്കോർ ഐറ്റംസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികളാണ്. blinds ഒക്കെ അതിൽപ്പെടും. അതൊക്കെ തരാൻ പറ്റുന്ന ഈ നമ്മുടെ വാൾപേപ്പറൊക്കെ കസ്റ്റമൈസ് തരാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്, വലൻസെ ഹോം ഡെക്കോർ. ഇവിടെ നിൽക്കാനായിട്ടുള്ള ഒരു റീസൺ കൂടിയുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. വളരെ പരിമിതമായ സ്ഥലത്ത് മാത്രമേ വാൾപേപ്പർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ രണ്ട് വാൾപേപ്പറും രണ്ട് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എൻ്റെ മകളുടെ റൂമിലും അതുപോലെ എൻ്റെ ടി വി യൂണിറ്റിൻ്റെ ബാക്കിലും. അതിനുവേണ്ടി ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സംഗതിയായിരുന്നു പറഞ്ഞിരുന്നത്. മകളുടെ റൂമിലുള്ള ആ വേൾഡ് മാപ്പ് ഒക്കെ ഉൾപ്പെടെയുള്ള കസ്റ്റമൈസേഷൻ കൃത്യമായിട്ട് ചെയ്തു തന്ന ഫേം കൂടിയാണ് നമ്മുടെ വലൻസെ ഹോം ഡെക്കോർ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, അതായത് വീട്ടിലേക്ക് നമ്മൾ കർട്ടൻ, blinds, വാൾപേപ്പേഴ്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ വെറൈറ്റീസ് ഒക്കെയുണ്ട് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മുടെ അടുത്ത് പറഞ്ഞു തരാൻ പോകുന്ന Shinto.
അജി ചേട്ടാ.
Shinto നമ്മുടെ ഇവിടെ ഈ നമ്മുടെ ഈ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് ഞാനുണ്ടായിരുന്നു.
അതെ
നമ്മുടെ ചാണ്ടി ഉമ്മനായിരുന്നു ഉദ്ഘാടനം.
അതെ അതെ അജി ചേട്ടനും ഉണ്ടായിരുന്നു.
യെസ്, ഞാനും ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടില് വളരെ ചുരുക്കം സ്ഥലത്ത്, ആകെ എനിക്ക് തോന്നുന്നു നമുക്ക് രണ്ട് രണ്ട് സ്ഥലത്ത് മറ്റേ വാൾപേപ്പർ ഉള്ളൂ.
അതെ ആ അതെ അതെ കുഞ്ഞിന്റെ ആ കുഞ്ഞിന്റെ ബെഡ്റൂമിലും പിന്നെ ഫസ്റ്റ് ഫ്ലോറിലും.
യെസ്, ആ ബെഡ്റൂമിലെ സംഗതി ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം, അത് കസ്റ്റമൈസ്ഡ് ആയിരുന്നു.
ആ ആ ആ മനസ്സിലായി. ആ. അതെ അതെ അതെ
നമുക്ക് ആദ്യം വാൾപേപ്പർ ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
സാർ തീർച്ചയായും.
നമുക്കിവിടെ ഉള്ളത് വാൾപേപ്പർ ഉണ്ട്, curtains ഉണ്ട്, blinds ഉണ്ട്, പിന്നെ എന്തൊക്കെയുള്ളത്?
ആ ഉണ്ട് ഉണ്ട്. നമുക്ക് ഫ്ലോറിംഗ് സെഗ്മെന്റ് ഉണ്ട്, പിന്നെ റക്സ് ഉണ്ട്, ആ, പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ് ലിനന്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഹോം ഡെക്കർ പ്രൊഡക്ട്സ് അതെല്ലാം നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ അതുമുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ Kottayam ത്ത് Kalathipady ജംഗ്ഷനിലാണ്. ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇട്ടേക്കാം.
അതെ.
ആദ്യം നമ്മുടെ വീട്ടിൽ ഇത് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് വാൾപേപ്പറിലോട്ട് പോയാലോ?
ഓക്കെ. ആ അല്ല, ഇതെല്ലാം വാൾപേപ്പറാ.
ഈ കാണുന്ന എല്ലാം വാൾപേപ്പറല്ലേ? ദാ വലൻസെ, ഇത് വാൾപേപ്പറാണ്.
ആ അതെ അതെ.
ഇത് മാത്രം വാൾപേപ്പർ അല്ല, ഇതും പക്ഷെ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനുള്ളതല്ലേ ഈ പ്രോഡക്റ്റ്?
ആ ആ അതെ അതെ അതെ
യെസ്. ആദ്യം നമുക്ക് വാൾപേപ്പർ. ഇത് ഞാൻ ഇത് ഫസ്റ്റ് ഒരാൾ എനിക്ക് മനസ്സിലായി, ഫസ്റ്റ് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ വരച്ചു വെച്ചിരിക്കുന്ന പോലെ തോന്നും.
ആ അതെ. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയ് ചേട്ടാ, ഇത് കസ്റ്റമൈസ്ഡ് വാൾപേപ്പറാ.
ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്.
ഫുള്ളി കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ ഇത് വരുന്നത്.
ഓക്കെ, അതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാ അതിനകത്ത് ഫോർമാലിറ്റീസ്, എങ്ങനെയുള്ള
ആ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് ഏത് ടൈപ്പുള്ള ഡിസൈൻ വേണമെങ്കിലും കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. ആ അപ്പൊ ഇതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ഉള്ളൊരു ഫോട്ടോ നമുക്ക് കിട്ടുക.
ചെയ്തെടുക്കാൻ പറ്റും? ഓക്കെ,
അത്യാവശ്യം നല്ല, അതെ ചെയ്തു തരും, ഉറപ്പായിട്ടും ചെയ്യും.
അതായത് എൻ്റെ ഫോട്ടോ എന്നാ നിങ്ങളത് ചെയ്യും? ഓ, അ- അതായത് ഒരു ഒരു ഫാമിലി ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
യെസ്. അതിലിപ്പോ ഇത്ര ഇപ്പൊ ഇവിടെ ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെഡ് ബോർഡ് ഉൾപ്പെടെ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഹെഡ് ബോർഡ് ഉൾപ്പെടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അതല്ല, ഇത് എല്ലാം കസ്റ്റമൈസ്ഡ് ആണ് വരുന്നത്.
കളറോ
കളറും എല്ലാം കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും.
കസ്റ്റമൈസേഷനകത്ത് ചേട്ടാ നമുക്ക് ടൈപ്പ് ഓഫ് പേപ്പേഴ്സ് ഉണ്ട്.
ഓക്കെ,
ഇതിൽ മൊത്തം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് ക്വാളിറ്റി പേപ്പറുകളാണ് ഉള്ളത്.
എനിക്ക് അന്ന് കൊണ്ട് Shinto കൊണ്ട് കാണിച്ചതായിരുന്നു അല്ലേ?
അതെ അതെ, ഇതാ കൊണ്ട് കാണിച്ചത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഈ പല ടൈപ്പ് ഉണ്ട്.
ഓക്കെ.
ഇപ്പം നോൺ വോവൻ പേപ്പേഴ്സ് ഉണ്ട്, പിന്നെ ടെക്സ്റ്റേർഡ് പേപ്പർ ഉണ്ട്, വിനൈൽ പേപ്പർ ബാഗ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് പേപ്പറുകളുണ്ട്.
ഓ, ഇതൊക്കെ ടെക്സ്ചേർഡാ അല്ലേ?
അതെ, ഇതെല്ലാം ടെക്സ്റ്റേർഡ് ടൈപ്പുള്ള പേപ്പറുകളാണ് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ ഫോട്ടോ ഫ്രെയിം പോലെ വരുന്നത്, ഫോട്ടോസിനൊക്കെ വരുന്നത്.
ഓക്കെ, ഉവ്വ ഉവ്വ, യെസ്.
പിന്നെ ഇതും ഒരു ടെക്സ്റ്റേർഡ് വരുന്നത്. ഇതിന്റെ കട്ടിയൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കട്ടികളാണ് വരുന്നത്.
ആ യെസ് യെസ്. ഇതാ ഇത് എത്ര എം എം തിക്നെസ് ഉണ്ട് Shinto? ഏകദേശം ഏകദേശം ഉണ്ടല്ലേ?
ഇതൊരു വൺ എം എം അടുത്ത് ഉണ്ട് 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 ഉണ്ട്.
ഇതാ ബാക്ക് സൈഡ് ഇതുപോലാണ്.
ആ അതെ അതെ.
യെസ്. ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇതിലിപ്പോ നമുക്ക് ഗ്ലാസ്സിൽ ഒട്ടിക്കണം, അതിനായിട്ടുള്ളതുണ്ടോ?
ഗ്ലാസ്സിലൊട്ടിക്കണം. ഗ്ലാസ്സിലൊട്ടിക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, ഇതാണ്, ഇതുണ്ടോ ഗ്ലാസ്സിലോട്ട് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിലൊട്ടിക്കുന്ന പേപ്പറും നമുക്കുണ്ട്.
ഓ ആ അടിപൊളി, ട്രാൻസ്പെറൻ്റ് ആണല്ലേ? ആ, ഇതാണ് രണ്ട് അവൈലബിൾ ആണ്.
ഇത് നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും.
ഓ ഓ ഓക്കെ. എത്ര വെറൈറ്റീസ് ഉണ്ടാവും കളേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ വേൾഡിലുള്ള എല്ലാ കളേഴ്സും നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും.
ഉം. ഇവിടെ ഏതൊക്കെ ബ്രാൻഡ് ചെയ്യുന്നുണ്ടെന്നേ
ഇവിടെ നമ്മൾ എക്സൽ ചെയ്യുന്നുണ്ട്. എക്സൽ ആണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്? ഓ ഓക്കെ,
എക്സലിന്റെ ഡീലർഷിപ്പ് ഉണ്ട് നമുക്ക്. സോ എക്സൽ ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
യെസ്,
കാര്യം വെച്ചാൽ അതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് പേപ്പറിന്.
പ്രോഡക്റ്റ് ആണ്.
അതെ അതെ അതെ.
ഇനി നമുക്ക് അടുത്തത്, ഇപ്പൊ നമ്മളിപ്പോ വാൾപേപ്പർ പറയുമ്പോഴത്തേക്കും പലർക്കും പല സംശയങ്ങളുണ്ട്.
ആ
അതിൽ ഒന്നാമത്തെ സംശയം ഡയറക്റ്റ് വോളിലോട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ്.
അതെ ആ
ഈർപ്പം എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റിൽ സ്വാഭാവികമാണ്.
ആ ഉണ്ട് ഉണ്ട് വരും.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭിത്തിയിലേക്ക് ഒരു സിക്സ് എം എമ്മിന്റെ പി വി സി ബോർഡ്, മൾട്ടിവുഡ് എന്നൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും, പി വി സി ബോർഡ് ഒട്ടിച്ച് അതിന്റെ മുകളിലേക്ക് സാൻഡ് ചെയ്തതിന് ശേഷം ഇത് ചെയ്യാം.
ആ അതെ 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 ഇത് ഒട്ടിച്ചു വിടാൻ പറ്റും.
യെസ്, ഇത് പ്രോബ്ലം വരത്തില്ല.
അതെ അതെ അതെ. അതാകുമ്പോഴത്തേക്ക് ഈർപ്പത്തിന്റെ കണ്ടീഷൻ വരത്തില്ല വരത്തില്ല.
എത്ര രൂപയായിട്ട് സ്ക്വയർ ഫീറ്റ് ഏകദേശ പ്രൈസ് അറിയാനായിട്ട് മാത്രമാണ് ചോദിക്കുന്നത്.
ആ ആ നമുക്കൊരു അറുപത് രൂപ തൊട്ട് സ്ക്വയർ ഫീറ്റ് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
Quality product, branded item,
Quality product, quality brand സാധനം അറുപത് രൂപ തൊട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അത് പ്രൊഡക്റ്റ് റേറ്റോ നിങ്ങൾ ചെന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ റേറ്റ്?
ഞങ്ങൾ ചെന്ന് ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. അതെ ആ അതെ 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 അതെ.
ഓ, നിങ്ങൾ ആ പ്രോഡക്റ്റിന് ആ പ്രോഡക്റ്റ് അവിടെ കൊണ്ട് ചെയ്ത് കൊടുക്കണം. കസ്റ്റമൈസേഷൻ വരുമ്പോൾ എനിക്ക് തോന്നുന്നു റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് റേറ്റ് വരും.
യെസ്
കസ്റ്റമൈസേഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് റേറ്റ്, പേപ്പറിന്റെ ക്വാളിറ്റി എല്ലാം വ്യത്യാസം വരും.
യെസ്.
ആ അതെ
അതായത് ഒരു ഭൂപടം എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്ന വേൾഡ് മാപ്പ്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിള്ളേർക്ക് ഭയങ്കര ഭയങ്കര എനിക്ക് നമ്മുടെ വീട്ടിൽ വന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു കേട്ടോ അത്.
ആ അതെ
കാര്യം അതിനകത്ത് ആ ഇമ്മേഴ്സ് ചെയ്ത് കിടക്കുന്ന പിന്നെ സീ കളർ പോലും ആ സിയാൻ കളറിനോട് ഭയങ്കരമായിട്ടുള്ള ഇമർജ് ചെയ്ത് തരുന്നു.
അതെ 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 അതെ.
ശരി, ഇനി നമുക്ക് വാൾപേപ്പറിൽ വേറെ എന്താ പറയാനായിട്ടുള്ളത്?
വാൾപേപ്പേഴ്സിൽ പിന്നെ നമുക്ക് ഇതിന്റെ പല ടൈപ്പ് ഓഫ് ഇവരുടെ റോളുകൾ വരുന്നുണ്ട്.
ഓ, അതെങ്ങനെയാണാവോ?
അപ്പൊ ഈ റോളുകൾ അനുസരിച്ച് ഇപ്പൊ അവർ തരുന്ന കുറച്ച് പാറ്റേൺസ് ഉണ്ട്.
ഓക്കെ.
ഇതെല്ലാം നമുക്ക് നോർമൽ തന്നെ എല്ലാവർക്കും വരുന്ന പോലെ തന്നെ അമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഏതാ, അതിൽ പല പാറ്റേൺസ് എല്ലാം റെഡി നമ്മുടെ കസ്റ്റം ഇത് ചെയ്യുന്നുണ്ട്, കമ്പനി ഇറക്കുന്നുണ്ട്.
ഓ ഓ ഇത് റോളായിട്ടാണ് വരുന്നത് അല്ലേ?
ഇത് റോളായിട്ടാണ് വരുന്നത്.
ഒരു റോൾ എത്ര സ്ക്വയർ ഫീറ്റാ വരും?
ഒരു റോൾ എന്ന് പറഞ്ഞാൽ അമ്പത്തിയേഴ് സ്ക്വയർ ഫീറ്റ് ആണ്.
ഓക്കെ,
കട്ടിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് അമ്പത് സ്ക്വയർ ഫീറ്റോളം കവറേജ് നമുക്കൊരു വാൾപേപ്പറിൽ കിട്ടും.
കിട്ടും.
ആ ഇത് പല ടൈപ്പ് ഇതിൽ റെഡി അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
യെസ്. പിന്നെ ഓ ഓക്കെ,
അപ്പോഴത്തേക്ക് അത് നമുക്കത് നമുക്ക് ചെയ്യാൻ പറ്റും അടുത്ത്.
ശരി.
ആ
ഇത് ഞാൻ ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഒരു വാൾപേപ്പർ കസ്റ്റമൈസ് അല്ല, അല്ലാത്തൊരു വാൾപേപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ എത്ര ദിവസം എടുക്കും?
ആ നമുക്ക് വൺ വീക്കിനുള്ളിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഏഴ് ദിവസം.
അതെ അതെ, ഏഴ് ദിവസം.
കസ്റ്റമൈസ്ഡ് അല്ല എങ്കിൽ.
കസ്റ്റമർ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഒരു ടെൻ ഡേയ്സ് നമുക്ക്.
കസ്റ്റമൈസ്ഡ് ആണെങ്കിലോ
അതെ അതെ അതെ
പത്ത് ദിവസമാണ് വരിക. എപ്പോഴും ഇതിപ്പോൾ റെഡിലി അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
അതെ അതെ അതെ
അതാണ് ഈ പറഞ്ഞ വൺ വീക്ക് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അവസാനം നമുക്ക് പത്ത് ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ
ഇനി ഇത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് വിളിക്കാവുള്ളൂ.
അതെ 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 നമ്മുടെ ഒരു കേസിൽ അതാണ് കാര്യം. സൈറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് പൊടിയുടെ കണ്ടീഷൻ വരും. അപ്പൊ അതൊക്കെ വരുമ്പോഴത്തേക്ക് ചേട്ടാ നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
യെസ് യെസ്, അതെ,
പിന്നെ അതൊരു അതിനൊന്നും കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്യാൻ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
പറ്റില്ല.
അതുകൊണ്ട് അപ്പം നമുക്ക് സൈറ്റ് എപ്പോഴും നീറ്റായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് വൃത്തിയായിട്ട് ചെയ്തിറങ്ങാൻ പറ്റും. ഉം.
യെസ്, ഫൈനൽ ലാപ്പാണിത്.
അതെ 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 അതെ
ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രൊഡക്റ്റ് ഇതായിരിക്കണം. എപ്പോഴും ഇത് വാൾപേപ്പർ ആയിക്കോട്ടെ കർട്ടൻ ആയിക്കോട്ടെ ഏറ്റവും ലാസ്റ്റ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ കയറി താമസത്തിന് രണ്ട് ദിവസം മുൻപാണ് ചെയ്യുന്നത്.
അതെ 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 ആ സർഫസ് അപ്പം അത്ര നീറ്റായിട്ട് കിട്ടണം, അത്രയും കൂടി ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തിറങ്ങാൻ പറ്റും.
യെസ്,
അതെ അതെ.
ചെയ്തിറങ്ങാൻ പറ്റും. ഇനി സർഫസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുണ്ടോ? അങ്ങനെ ഒരു ഇതുണ്ടോ?
സർഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ആ അതായത് ഇപ്പം നമുക്ക് ലെവലായിരിക്കണം.
ഭിത്തിയാ ഞാൻ ചോദിക്കണേ.
ലെവലായിട്ട് ചില സമയങ്ങൾ ചില സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഭിത്തിക്ക് മുഴപ്പ് വരും.
ഓ ആ ആൻഡുലേഷൻസ് ഉണ്ടാവും.
അതെ, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ മുഴപ്പെല്ലാം കറക്റ്റ് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവരൊക്കെ സീലിംഗിൽ നിന്ന് ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ഈ മുഴപ്പ് കാണിക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. ഓ കറക്റ്റ് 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 കറക്റ്റ്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് എടുത്ത് കാണിക്കും അത്.
ഓ, അത്രത്തോളം നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു വോളായിരിക്കണം നമുക്ക് കിട്ടുന്നത്,
ആ അതെ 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 അങ്ങനെ ഫിനിഷിംഗ് ആയിട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് നമുക്ക് പേപ്പർ ഒട്ടിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. യെസ്. പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വല്ലതും ഉണ്ടോ?
കാണുമ്പോഴത്തേക്ക് പൊളിഞ്ഞു പോകുന്ന സാഹചര്യം നമ്മൾ പറഞ്ഞ പോലെ വാട്ടർ അതെ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവും നമുക്കില്ല.
ഈർപ്പം ഉണ്ടെങ്കിൽ. യെസ്, ഈർപ്പത്തിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
അതെ അതെ അതെ
അത് ശരിക്കും പറഞ്ഞാൽ ഇവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്.
അതെ
അതിനുണ്ടാവുന്ന ഒരു നിസ്സാരമായിട്ടുള്ള എക്സ്ട്രാ ഒരു റേറ്റ് മാത്രമുള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോബ്ലം ഒന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റും.
അതെ ഇല്ലാതെ ആ
എന്തുമാത്രമാണ്, എത്ര ഡിസൈൻസ് ഉണ്ടാവുന്നു ടോട്ടല്?
നമുക്ക് ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറോളം ഉണ്ട് ഉണ്ട് അതിന് മേളിലുണ്ട്.
അത്രയും ഡിസൈൻസ് ഉണ്ട്. അതായത് റെഡി അവൈലബിൾ ആയിട്ടുള്ള പത്തെഴുന്നൂറ് ഡിസൈൻസ് ഉണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് വേറെ ഉണ്ട്.
കസ്റ്റമൈസേഷൻ വേറെ. അടിപൊളി.
അതെ ആ
ഇതില് വാൾപേപ്പറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്, വാൾപേപ്പർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു.
അതെ പറ്റും പറ്റും.
വാൾപേപ്പർ എന്ന് പറയുന്നത് ഒരു നെസസറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഡെക്കറിങ് ഐറ്റമാണ്.
അതെ അതെ
പക്ഷെ ഇതിനകത്ത് നെസസറി ആയിട്ടുള്ള സാധനത്തിലോട്ട് നമ്മൾ ഇനി പോകാൻ പോണേ, അത് കർട്ടനാണ്.
അതെ അതെ കർട്ടൻ. അതെ
യെസ്, ദാ നിങ്ങൾ കാണുന്ന എപ്പോഴും നമ്മൾ ഒരു അൾട്രാ മോഡേൺ അല്ലെങ്കിൽ കോണ്ടംപററി വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കണം ചെയ്യേണ്ടത്.
അതെ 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 ഫുൾ ഹൈറ്റിലാണ് ഇപ്പം വളരെയധികം ചേഞ്ചസ് വരുന്നത്.
ഫുൾ ഹൈറ്റ്.
ഫുൾ ഹൈറ്റിലാണ് ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പം കർട്ടൻ ചെയ്ത് വരുന്നത്.
എത്ര ഫുൾ ഹൈറ്റ് വരെ കൊണ്ടുപോകാം നമുക്ക്?
നമുക്ക് അത് എത്ര ഇപ്പൊ ഡബിൾ ഹൈറ്റ് സിക്സ് മീറ്റർ വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഡബിളിൽ കൊണ്ടുപോകാം. ആ ഓ ഓക്കെ, ഡബിൾ ഹൈറ്റിൽ ചെയ്യാൻ സാധിക്കും.
അത് കൊണ്ടുപോകാൻ കൊണ്ടുപോകാം ചെയ്യാൻ പറ്റും. പിന്നെ
ഓക്കെ, അന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ വലിച്ചു നീക്കുക അങ്ങനെയുള്ള പ്രയാസമൊന്നും വരുന്നില്ല.
ഇല്ല, അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളവിടെ ഓൾമോസ്റ്റ് എല്ലാവരും മോട്ടറൈസ്ഡ് കൊടുക്കുന്നത്.
മോട്ടറൈസ് ചെയ്യാൻ സാധിക്കും.
അതെ, മോട്ടറൈസ്ഡ് കർട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഇത് മോട്ടറൈസ് ചെയ്തിരിക്കുന്ന കർട്ടനാണ് വരുന്നത്.
ഇത് മോട്ടറൈസ് ചെയ്തിരിക്കുന്നതല്ലേ? ഒന്ന് കാണിച്ചത്.
കാണിച്ചു.
ഇതിപ്പോ നമ്മളിവിടെ ഷിയറാണിത്.
ആ മെയിൻ വന്നിരിക്കുന്നത് ഇത് റിപ്പിൾ ഫോൾഡിങ് വന്നിരിക്കുന്നത്.
then ഇതാണ് നമ്മൾ ഇത് ഏതാ ട്രിപ്പിൾ ഫോൾഡ് അല്ലേ ഈ കൊടുത്തിരിക്കുന്നത്? ട്രിപ്പിൾ ഫോൾഡിങ് ഷിയർ.
ആ ഇത്
അതാ ഇത് മോട്ടറൈസ്. Shinto, ഇത് നിങ്ങൾ തന്നെ മോട്ടറൈസ് ചെയ്യോ?
അതെ, ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. അത് അതെ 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 ആ
ഓ, നിങ്ങൾ തന്നെ ചെയ്യുന്നതാണല്ലേ? യെസ്. ഇത് കർട്ടൻ ഇവിടെ ഒരു മോക്കപ്പ് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ
ഇതിലിപ്പോ അതിന്റെ ഒരു ഡിസൈൻ മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അതെ അതെ.
ഓക്കെ
ഇതിപ്പോ ഐലറ്റ് കർട്ടൻ നോർമലി എല്ലായിടത്തും പോകുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മേളിൽ റിപ്പിൾ പോകുന്നുണ്ട്.
യെസ്. ഇതൊരു ട്രെൻഡായിപ്പോ
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ blinds, അതായത് നല്ല trending പൊക്കോണ്ടിരിക്കും നമുക്ക്.
Roman blinds. യാ, അതെ,
ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഏത് ഫാബ്രിക് വേണമെങ്കിലും നമുക്കത് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും.
ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും.
ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം.
ഓക്കെ,
ഇപ്പം തുണിയെ തന്നെ ഏതിലും വേണമെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും.
ഈ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ കളർ നമുക്കിത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും.
നമുക്ക് പറ്റും പറ്റും.
Yes yes yes.
Okay. പിന്നെ അതിന് ആ പറഞ്ഞു അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് വരുന്നത് വെച്ചാൽ ഈ പ്ലീറ്റഡ് curtains, റിപ്പിൾ.
ഈ ആ പറഞ്ഞു പറഞ്ഞു ഇത് പ്ലീറ്റഡ് ആണ്.
അതെ അതെ, പ്ലീറ്റഡ് കർട്ടൻ വരുന്നു.
യെസ്, ഓക്കെ,
പിന്നെ അതിന്റെ റിപ്പിൾ ഫോൾഡിങ് trending ആയിട്ട് നോക്കണം.
അതാണ് ഏറ്റവും മുകളിലുള്ളത്.
അതെ, റിപ്പിൾ ഫോൾഡിങ് കൊടുത്തിരിക്കുന്നത്.
യെസ്.
ആ
ഇതില് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് എത്ര ദിവസം എടുക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ? ഞാനൊരു ഞാൻ നിങ്ങൾക്ക് ഓർഡർ തന്നു, എത്ര ദിവസം കൊണ്ട് ചെയ്യും?
നമുക്ക് മനസ്സിലായി മനസ്സിലായി. നമുക്ക് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് നമുക്ക് എന്താണേലും വേണം.
ഇരുപത് ദിവസമാണ്.
ആ ഇരുപത് ദിവസം ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് വൺ ടു ടു ഡേയ്സ് മതി മതി.
ഇൻസ്റ്റാൾ ചെയ്യാൻ സമയം വേണ്ട, മതി. ഇൻസ്റ്റാളേഷൻ നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും ലാസ്റ്റ് ആൻഡ് ഫൈനൽ സാധനമാണ്.
ആ അതെ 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 അതെ.
പക്ഷേ ഇരുപത് ദിവസം നമ്മൾ സമയം തരണം.
കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം ഓരോ പെർഫെക്ഷൻ ഉണ്ട്.
ഓ
ഇപ്പം നമ്മൾ പെട്ടെന്ന് വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫിനിഷിങ് അത് കിട്ടത്തില്ല.
yes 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 yes
so നമ്മളത് വന്ന് സമയമെടുത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്താലേ കാര്യമുള്ളൂ.
yes.
അതെ ആ
ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇപ്പൊ ജനാലയാണെന്നുണ്ടെങ്കിൽ ഇവർ വന്ന അളവെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ
അളവെടുത്തതിന് ശേഷം ഇത് സ്റ്റിച്ചിങ്ങിന് പോകേണ്ട സാധനമാണ്.
അതെ അതെ
അത് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് അതിനുശേഷം വീട്ടിൽ വന്ന് ഇൻസ്റ്റാളേഷൻ ടൈമിന് മാത്രമാണ് രണ്ട് ദിവസം പറഞ്ഞത്.
അതെ അതെ
പക്ഷേ ഈ ടൈം ഇരുപത് ദിവസം എന്നുള്ളത് മനസ്സിൽ കണ്ടേക്കുക.
അതെ അതെ ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ്.
കുറച്ച് സാമ്പിൾസ് കാണിക്കാവോ അതിന്റെ?
ആ പിന്നെ എന്താ ഇപ്പൊ നമുക്ക് ആ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏഷ്യൻ പെയിന്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കർട്ടൻ ഫാബ്രിക്കുകൾ വരുന്നത്.
ഇതൊക്കെ അതി വരുന്നതാണ്. ഓ ഓ ഓ ഏഷ്യന് ഫാബ്രിക് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അവിടെ ഉദ്ഘാടനത്തിന് വരുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതവരിപ്പോ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഏഷ്യൻ ഫാബ്രിക് അവർ സ്റ്റാർട്ട് ചെയ്ത അവരിപ്പം ഇന്ത്യയിൽ ടോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഏഷ്യൻ പെയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അവരുടെ അഡോർ കളക്ഷൻ എന്ന് പറഞ്ഞ കളക്ഷനിലാണ് ഇത് വന്നിരിക്കുന്നത്.
ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത Kottayam ത്തെ ഇത്രയും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റാളാണ് കേട്ടോ.
അതെ,
ഫസ്റ്റ് ഒരു ഇത് ശരിക്കും ഇവർ ചെയ്തിരിക്കുന്ന, നിങ്ങൾ ചെയ്തിരിക്കുന്ന ഇതൊരു സ്റ്റുഡിയോ ആയിട്ടാണ്, എക്സ്പീരിയൻസ് സെന്റർ.
ഇതൊരു എക്സ്പീരിയൻസ് സെന്റർ എന്ന് വേണം നമുക്ക് പറയാൻ.
യാ,
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന വൺ സ്റ്റോപ്പ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്കിത് ഇവിടെ കാണിച്ചു കൊടുക്കാം.
അതെ അതെ, ഒരു എക്സ്പീരിയൻസ് സെന്റർ എന്നുള്ള രീതിയിലാണ് ഇവർ ഇതിനെ ചെയ്തിരിക്കുന്നത്.
പിന്നെ അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം എന്നാ.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചുമ്മാ ഒരു തുണി നമുക്ക് തയ്ച്ചിടുന്ന അതുപോലെയല്ല ഇപ്പം, വളരെയധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്.
അതെ, പിന്നെ ആർക്കിടെക്ട് ചെയ്യുന്നതാണ് എസ്തെറ്റിക്സിന് അവർ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കും.
അപ്പം അതെ അതെ. അപ്പൊ ഡിസ്കഷൻ ഒക്കെ ആണെങ്കിലും എല്ലാം കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഒരുപാട് അങ്ങ് അവര് അതെല്ലാം.
യെസ്, ഇത് ഷിയർ ആണോ?
ഇതാണ് ഷിയർ വരുന്നത്.
ഓ, ഷിയർ ഷിയർ തന്നെ ഒരുപാട് ഷെയ്ഡ് വ്യത്യാസം ഉണ്ടല്ലേ?
ഇതൊരു ഷിയർ, നല്ല ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്.
പ്യുവർ വൈറ്റ്, ഓ
ബേജസ്, അതിന് തന്നെ പല പ്രിന്റഡ് ടൈപ്പുള്ള ഷേഴ്സും നമുക്ക് വരുന്നുണ്ട്.
ആ പ്രിന്റഡ് കളേഴ്സും അവൈലബിൾ ആണ് അല്ലേ?
ആ ഉണ്ട്, പ്രിന്റഡ് അവൈലബിൾ ഇതിന്റെ.
ഓ ഓക്കെ. ഇതില് കർട്ടൻസിൽ എത്ര രൂപ വരുന്നുണ്ട് Shinto നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ?
നമുക്ക് അത്യാവശ്യം ഇപ്പൊ നോർമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിലെല്ലാം നമുക്ക് നൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷെ അത്യാവശ്യം നല്ലൊരു ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാനൂറ്റി അൻപത് രൂപയൊക്കെ പെർ മീറ്റർ വരുന്ന ക്ലോത്ത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, യെസ്,
പിന്നെ ബ്രാൻഡ് അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഓക്കെ,
കാര്യം വേറെ ഒന്നുമല്ല, ബ്രാൻഡ് വരുമ്പോൾ അതിന്റെ ക്വാളിറ്റി വേറെ തന്നെയാണ്. നമുക്കത് ചെയ്തുകൊണ്ട് നമുക്കറിയാം.
അതെ,
കാര്യം അത് പിടിച്ചു നോക്കുമ്പോഴത്തേക്ക് അതിന്റെ ഫീലും കാര്യങ്ങളൊക്കെ വേറെയാണ്.
യെസ് യെസ് യെസ്, നമുക്കത് കൃത്യമായിട്ട് ഫീൽ ചെയ്യും.
ആ അതെ, ആ
ഡെലിവറി കറക്റ്റ് കൊട്ടേഷൻ ഇട്ട് ഇന്ന സാധനം കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊട്ടേഷൻ തന്ന് ആ രീതിക്കാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. സാധാരണ നമ്മളിപ്പോൾ പല ആൾക്കാർക്കും കർട്ടൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ വീടുകളിൽ കർട്ടൻ കൊണ്ടുവന്ന് കൊടുത്ത് എൻ്റെ വീടിനടുത്ത് ഒരു ഒരു ജ്യേഷ്ഠനെ പറ്റിച്ചൊരു കേസുണ്ട്.
അതെ,
വെട്ടത്ത് കവലയിൽ ഇരുപത്തയ്യായിരം രൂപ മേടിച്ചോണ്ട് പോയ കേസ് കേൾക്കുമ്പോൾ പ്രയാസം തോന്നാറുണ്ട്.
ആ ആ ആ ചേട്ടാ,
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമായിട്ട് വരും എന്ന് വെച്ചാൽ ഒരു എമൗണ്ട് ഉണ്ട്.
അതെ അതെ
ഓക്കെ, ഇതൊക്കെ വരുന്നത് കർട്ടൻ അല്ലേ ഇത് വരിക?
അതെ. ഇതൊക്കെ വരുന്നത് കർട്ടനും വരുന്നുണ്ട്, ഇതിനകത്ത് അപ്പോൾസറിയും ചെയ്യാൻ പറ്റും. കർട്ടനും അപ്പോൾസറിയും നമുക്കിത് ചെയ്യാൻ പറ്റും.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ,
ഇത് പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. ഇപ്പോൾ അപ്പോൾ ഓരോരുത്തരും ഓരോ കൾച്ചർ അനുസരിച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട് ചേട്ടാ.
അതെ അതെ അതെ,
അതാകുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു ഇപ്പോൾ ഒരു ബൊഹി ഡിസൈൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഓരോ ട്രഡീഷണൽ ആയിട്ടുള്ള വരുമ്പോൾ റോമൻ blinds ഒക്കെ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
യെസ് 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 യെസ്. ഈ curtains ഒക്കെ നമുക്ക് എത്ര ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ് പൊതുവെ?
ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നമുക്ക്.
വിരലിലെണ്ണാൻ പാട് പറ്റത്തില്ലാത്ത അത്രയുണ്ട്.
അതിൽപ്പെട്ട അത്രയും ഡിസൈൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസം തോറും അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുക.
ഓ ഹോ ഹോ ഓക്കെ, വന്നുകൊണ്ടിരിക്കും.
നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറം അപ്ഡേഷൻ നമ്മൾ വന്നുകൊണ്ടിരിക്കുക. അതെ അതെ
ഇതിവിടെ നമ്മൾ എടുത്തു വെച്ച രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളൂ. ദാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ എണ്ണാൻ പാകത്തിന് അത്ര ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ചോളം ഇത് ഇവിടെ ഇരിക്കുന്നു, സാമ്പിൾസ് ഇവിടെ ഇരിക്കുന്നു, അടുത്തത് ഇവിടെ ഇരിക്കുന്നു.
അതെ അതെ ആ ആ അതെ ആ
ഇത് ഏതിന്റെയൊക്കെ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്? ഏഷ്യൻ അല്ലാതെ?
നമ്മൾ ഏഷ്യൻ അല്ല, നമ്മൾ ചെയ്യുന്നത് ജി എം ഫാബ്രിക് മെയിനായിട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
പിന്നെ ഡിഡക്കർ ചെയ്യുന്നുണ്ട്.
ഡീഡക്കർ ചെയ്യുന്നുണ്ടല്ലേ?
അതെ ആ പിന്നെ ആ ഉണ്ട് ഉണ്ട് അതെ അതെ അതെ.
ഡീഡക്കർ എനിക്കൊന്ന് ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ്,
പിന്നെ floor and furnishing F and F അത് ചെയ്യുന്നുണ്ട്. പിന്നെ ന്യൂ ഹോം എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ ഓക്കെ,
ആ അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്. ആ
Shinto, നിങ്ങൾ കണ്ണൂർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം.
അതെ, Kerala ത്തിൽ എല്ലായിടത്തും നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്.
Kerala ത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ?
അതുകൊണ്ട് ചെയ്യുന്നുണ്ട്.
ഓടിയാണെന്ന് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
യെസ്
ഇതാണ് ടൈപ്പ് ഓഫ് blinds. ബ്ലൈൻഡ്സിൽ തന്നെ നമുക്ക് ഒരുപാട് സെഗ്മെന്റ് വരുന്നുണ്ട്.
യെസ്, അതിന്റെ കുറച്ച് വെറൈറ്റി ആണ് അല്ലേ ഇത്?
ഇതിൽ തന്നെ അതെ അതെ അതെ.
യെസ്.
ഇതിൽ നമുക്കിപ്പം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വുഡൻ blinds ആണ്.
ഇത് വുഡാണോ?
വുഡാ വുഡാ വരുന്നത്.
പി യു പെയിന്റ് ചെയ്തിരിക്കുകയാണ്.
ആ ബാസ് വുഡ് വരും. അതെ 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 വുഡൻ blinds.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചത് ഇത് പ്ലാസ്റ്റിക് ആണെന്നാണ് വിചാരിച്ചത്, പി വി സി ആണെന്ന് വിചാരിച്ചത്.
അല്ല അല്ല അല്ല, ഇത് ഇതെല്ലാം വുഡൻ blinds വരുന്നത്.
Yes
അത് പ്രിന്റഡ് റോളർ blinds വരും. പിന്നെ വുഡന്റെ തന്നെ ഇതിപ്പോ നമ്മൾ ഇതിൽ ഈ ബ്ലൈൻഡ്സിൽ നമുക്കിത് മോട്ടറൈസ്ഡ് ചെയ്യാൻ പറ്റും.
yes yes yes, motorise ചെയ്തിരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
ഓ ഓ ഓക്കെ,
നമുക്ക് മോട്ടറൈസ്ഡ് ചെയ്യാൻ പറ്റും ഇതിൽ.
ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ.
ആ പിന്നെ അതുപോലെ തന്നെ ഈ ഈ റോമൻ blinds ആണെങ്കിൽ നമുക്ക് മോട്ടറൈസ്ഡ് ബ്ലൈൻഡ് ചെയ്യാം.
ആ ഇത് ആ ഇത് രണ്ടും മോട്ടറൈസ്ഡ് ആണല്ലേ?
അതെ അതെ അതെ.
ഇത് കൊള്ളാലോ, ഡിഫറെന്റ് ആണല്ലോ.
ആ ഇതാണ് ഹണികോം ബ്ലൈൻഡ് എന്ന് പറയുന്നത്.
ആ ഓക്കെ, അതെങ്ങനെയാ?
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഷട്ടർ ടൈപ്പാണ് വരുന്നത് ഹണികോം ബ്ലൈൻഡ്.
കൊള്ളാലോ, അത് പേപ്പർ പോലെ ഫീൽ ചെയ്യുന്നു.
ഇപ്പൊ നമുക്ക് വൺ അതെ പേപ്പർ പോലെ പേപ്പറാണ് അത് വരുന്നത്.
പേപ്പർ അല്ലല്ലോ, പേപ്പറാണ്.
ആ കൂടിയൊരു പേപ്പറാണ് വരുന്നത്.
ഓക്കെ, ഓ ഓ ഓ
അപ്പൊ ഒരു ഷട്ടർ ടൈപ്പ് ആണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് പ്രാവശ്യം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും രണ്ട് സൈഡിലായിട്ട്.
ആ ഹാ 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 ഹാ
അപ്പൊ മേലോട്ട് പൊക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പൊക്കണമെങ്കിൽ നമുക്ക് മേലോട്ട് ഫുള്ളായിട്ട് പൊക്കി വെക്കാം.
ഓ ഇങ്ങനെ ഫുള്ളാക്കി ഇടുകയും ചെയ്യാം അല്ലേ?
അതെ, ഇത് വളരെ കുറവാണ്.
ഇതിനൊക്കെ കംപ്ലൈന്റ് ചാൻസുകൾ കുറവാണ്.
കാരണം വെച്ചാൽ നമ്മളിവിടെ ചെയ്യുന്ന വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡാണ് ചെയ്യുന്നത്.
Yes yes
ഇതുപോലുള്ള സംഭവം ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്ലൈൻഡ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉണ്ട്.
yes yes yes
അപ്പം മാക്സിമം നല്ല ക്വാളിറ്റി ഉള്ള ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് ലൈഫ് കിടക്കാതെ.
yes blinds ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് Shinto?
blinds നമുക്ക് ഒരു നൂറ്റി അൻപത് രൂപ പെർ സ്ക്വയർ ഫീറ്റ് നമുക്ക് ബ്ലൈൻഡ്സുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെല്ലാം നല്ല ക്വാളിറ്റി blinds നമ്മൾ കീപ്പ് ചെയ്യാറുള്ളൂ.
യെസ്, ബ്ലൈൻഡ്സിൽ ഇവരെ കണ്ട ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ്, വെറൈറ്റീസ്.
അതെ അതെ അതെ
കാര്യം ഇവർ കൂടുതൽ അസോസിയേറ്റ് ചെയ്യുന്നത് ആർക്കിടെക്ട്സുമായിട്ടാണ്.
അതെ അതെ
സോ ആ ഒരു ക്വാളിറ്റി എപ്പോഴും ഇവരുടെ വർക്കിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ
ഇത് കീറിപ്പോകാനായിട്ടുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, കീറിപ്പോകത്തില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കാറ്റടിച്ചാലും ഒന്നും അങ്ങനെയൊന്നും പ്രശ്നമൊന്നും വരില്ല. യെസ്, അടുത്തത് ഇതും വുഡ് തന്നെയാണ് അല്ലേ?
ആ ഇത് ഇതും തന്നെ ഒരു വുഡൻ blinds ആണ്. അത് നമ്മൾ മാനുവലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മാനുവലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ പഴയ ടിപ്പിക്കൽ സാധനമുണ്ട്, അത് ഉണ്ടെന്നറിയിക്കാനായിട്ട് ഇട്ടിരിക്കുന്നല്ലേ.
ആ പി വി സി ബ്ലൈൻഡ്. അതെ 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 അതെ.
പിന്നെ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് roller blinds, normal roller blinds വരുന്നുണ്ട്.
roller blinds ആണ്.
ആ പിന്നെ റോളർ ബ്ലൈൻഡ്സിൽ തന്നെ നമുക്ക് വേറൊരു ടൈപ്പ് വരുന്നുണ്ട്, വൺ സ്റ്റോപ്പ് എന്ന് പറയും ഇതിനെ.
യെസ് യെസ് യെസ്
വൺ ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് മേലോട്ട് ഇറങ്ങും.
ഓക്കെ, അതെന്താ സംഭവം? ആ മേലോട്ട് പൊക്കോളും.
വൺ സ്റ്റോപ്പ് ബ്ലൈൻഡ് ഇത് ഇതുണ്ടോ, ജസ്റ്റ് ലോക്ക് ചെയ്യുക, വൺ സ്റ്റോപ്പ് ബ്ലൈൻഡ് എവിടെ വേണമെങ്കിലും കൊണ്ട് നിർത്താം.
ഓക്കെ ഓക്കെ ഓക്കെ, എവിടെ വേണേ നമുക്ക് കൊണ്ട് നിർത്താം അല്ലേ? ഓ ശരി ശരി, കൊള്ളാമല്ലോ സാധനം
ആ ഇതൊക്കെ മെയിനായിട്ട് ഓഫീസുകളിലും പിന്നെ ഇപ്പോൾ റിസോർട്ട്സിലൊക്കെ നമ്മളിത് യൂസ് ചെയ്ത് തരുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ഇതുപോലെ സാധാരണ ആ ഇത് ഇത് ട്രിപ്പിൾ ഷെയ്ഡ് ബ്ലൈൻഡ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇതിനകത്തൂടി ഒരു ഷിയർ പോലെ ഒരെണ്ണം പോയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമ്മുടെ സാധാരണ അല്ലേ? ഓക്കെ, ആ ഓ yes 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 ഒരു ലെയർ പോലെ കാണാം അല്ലേ?
ഇതിനകത്തൂടി transparent ആണ് വരുന്നത്. ഉണ്ട് ഉണ്ട്. പിന്നെ ഇപ്പോൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫുള്ള് ഓപ്പൺ ചെയ്യാം.
യാ, ഇതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിന് കുറഞ്ഞ വെറൈറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
യെസ് യെസ്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന?
ഇതൊക്കെ നമുക്കൊരു ഇത് ഇരുന്നൂറ് തൊട്ട് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് അറിഞ്ഞാൽ മതി.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിൽ അങ്ങ് സ്റ്റാർട്ടിങ് അങ്ങ് പോകും.
സ്റ്റാർട്ടിങ് ഉണ്ട്,
ആ അതെ അതെ
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബ്ലൈൻഡ്സിലും കർട്ടനിലും പ്രധാനമായിട്ടുള്ള സാധനമാണ് സർവീസ്.
ആ അതെ അതാണ്.
ഇത് ആ എടുത്തു പറയേണ്ട ഒരു സാധനം, ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ സർവീസ് ഓറിയന്റഡ് പ്രോഡക്ട്സ് ആണ്.
അതെ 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 അതെ
എപ്പോഴും നമ്മൾ ഇത് ചെയ്തതിന് ശേഷം മറക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല, ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്.
അതെ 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 മെയിൻറ്റെയിൻ ചെയ്യണം.
എങ്ങനെയാണ് ഇതിന്റെ സർവീസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
ഇതിനകത്ത് സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് പീരിയോഡിക്കലി ഇപ്പോൾ ഒരു ആറ് മാസം ഏഴ് മാസം കൂടുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ സർവീസുകൾ നമ്മൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, എന്തൊക്കെയാണത് വരിക?
പിന്നെ ഡിപ്പെൻഡ്സ് the കണ്ടീഷനാണ്. ഇപ്പൊ ചില വീടുകളൊക്കെ ഇപ്പം ഉള്ളിലോട്ട് കയറിയായിരിക്കുന്നത്, ചില വീടെന്ന് പറയുമ്പോഴത്തേക്ക് അകത്തോ വഴി സൈഡിലായിരിക്കും ഇരിക്കുന്നത്.
യാ ആ അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വഴി സൈഡിലോട്ടേക്ക് വീടിന്റെ രണ്ടിന്റെ രണ്ട് കണ്ടീഷൻ പൊടിയും കാര്യങ്ങളൊക്കെ വരും.
യെസ്. പൊടി വരുന്നത് അകത്തോട്ട് കയറിയിരിക്കുന്ന വലിയ പ്രോബ്ലം കുറവായിരിക്കും.
അതെ, വരത്തില്ല, ആ കുറവായിരിക്കും.
അപ്പൊ ആറ് വർഷം ഒരു ഒരു അല്ല ആറ് മാസം ഒരു വർഷം എന്നൊക്കെ കണക്കാക്കണം.
ആ ആറ് ഒരു വർഷം തൊട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ലൈഫ് കൂടുതൽ കിട്ടുകയും ചെയ്യാതെ.
യെസ് യെസ് യെസ്.
ആ
മെയിൻ്റനൻസിന് കാര്യം വരുമ്പോൾ ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് ഞാൻ ചോദിക്കാം.
ആ
ഇത് എൻ്റെ വീട്ടിൽ ഇപ്പോൾ കർട്ടൻ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം, അത് എങ്ങനെയാണ് നിങ്ങൾ സർവീസ് ചെയ്ത് അഴിച്ചോണ്ട് പോവോ?
ആ നമ്മൾ ഫുൾ അഴിച്ചുകൊണ്ട് പോയിട്ട് ക്ലീൻ ചെയ്ത് തിരിച്ച് അയൺ ചെയ്ത് തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യും.
ആ ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത് എങ്കിൽ ഇങ്ങനെ തന്നെ കൃത്യമായിട്ട് കൊണ്ടിടും.
അതാണ് വരുന്നത്. അതെ, ആ തിരിച്ച് തന്നെ അതുപോലെ തന്നെ കറക്റ്റ് ഫ്ലീറ്റ് ആക്കി നമ്മൾ തന്നെ കൊണ്ടുവരുത്തരും. അതെ അതെ
യെസ്, അത് അയൺ ചെയ്തിട്ടാ വരിക. നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ.
അതെ അതെ
കാര്യം അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, അത് കുളമാകാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
സർവീസിൽ ഈ ഒരു സംഗതിയിലോട്ട് വരുമ്പോൾ സർവീസ് ഓറിയന്റഡ് പ്രൊഡക്റ്റുകൾ ഒരുപാട് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്.
അതെ അതെ
അങ്ങനെ ഒന്ന് എടുത്തു പറയേണ്ട ഒരു പ്രോഡക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിനോടൊക്കെ അനുബന്ധമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് റഗാണ്.
അതെ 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 റഗ്ഗും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അതും ചെയ്യുന്നുണ്ടല്ലേ? യെസ്.
ആ
അതെങ്ങനെയാ റഗിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാട്ടെ, കുറെ ഞാനിവിടെ കണ്ടു.
ചേട്ടാ, ആ ഒരുപാടുണ്ട്. റഗ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് നമുക്കൊരു പല സൈസ് ഉണ്ട്, ടു ബൈ ഫൈവ്, അതുപോലെ തന്നെ സിക്സ് ബൈ ഫോർ, അങ്ങനെ പല.
അത് കസ്റ്റമൈസ് ചെയ്യാവോ?
അതും കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് റഗിലും കസ്റ്റമൈസേഷൻ നമുക്ക്.
യെസ് യെസ് യെസ്. കാര്യം വലിപ്പം ഇതിനനുസരിച്ചൊക്കെ വ്യത്യാസമാണല്ലോ.
അതെ അതെ അതെ. ഇപ്പം ഒരു trending ആർക്കിടെക്ട്സ് എന്ന് പറയുമ്പോൾ ആ ഫർണിച്ചറിന് അതിന്റെ കോർഡിനേഷൻ ആയിട്ട് കറക്റ്റ് ആയിട്ട് കളർ പാലറ്റുകൾ, അങ്ങനെ ഒരു സംഭവം നമുക്ക് റഗ്ഗിൽ ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
കളർ പാലറ്റ് ആ യാ ചെയ്യാൻ പറ്റും.
അതെ അതെ പറ്റും.
എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ മിനിയേച്ചർ രൂപമല്ലേ കൊടുത്തിരിക്കണേ.
അതെ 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 അതെ.
ഓ
ഇപ്പൊ ജസ്റ്റ് ഇതെല്ലാം ഒരു അതിന്റെ ഒരു പല ക്വാളിറ്റി ഉള്ള റഗ് ഇതാ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ കസ്റ്റം ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് കസ്റ്റമും ചെയ്ത് എടുക്കാൻ പറ്റും. ആ പറ്റും പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. അത് ഏത് സൈസ്, ഏത് ഡിസൈൻ, ഏത് കളർ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം.
എല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതെ അതെ.
ഓ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്കത് സ്ക്വയർ ഫീറ്റ് തൊട്ട് ഒരു ഇരുന്നൂറ് രൂപ തൊട്ട് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്,
പിന്നെ അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് ചേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ആ അതെ അതെ അതെ.
വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. റഗിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് എപ്പോഴും പറയേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളിതൊരു ഒരു കുട കടയിൽ ചെന്ന് മേടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീടിന്റെ സൈസിനനുസരിച്ച് കിട്ടി കിട്ടിക്കൊള്ളണമെന്നില്ല.
<laughs> അതെ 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 അതെ.
അപ്പൊ ഞാൻ പുറത്തുനിന്ന് എടുത്ത, പക്ഷെ എനിക്ക് ദൈവാധീനം കൊണ്ട് കറക്റ്റ് ആ സൈസിൽ കിട്ടി.
കിട്ടി. അതെ
ബട്ട് ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ അന്ന് തുടങ്ങിയിരുന്ന ഒരു പക്ഷേ ഞാനിത് ഓപ്റ്റ് ചെയ്തേനെ.
അതെ അതെ
നമ്മൾ അന്ന് ഇന്ന് അന്ന് ഇവരിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ അതെ.
ദാ ഇത് അതിന്റെയൊക്കെ പ്രൊഫൈൽസ് ആണോ ഈ ഇട്ടേക്കണേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർട്ടനുകളുടെ എല്ലാം ട്രാക്കുകൾ വരുന്നത്. പല ടൈപ്പ് ട്രാക്കുകളുണ്ട്.
ട്രാക്കുകളാണല്ലേ?
ഇത് എം ട്രാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ റോമന്റെ ട്രാക്കുകൾ വരുന്നുണ്ട്.
ഓ ഓ
ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവണം, എന്നാലാണ് ഇത് മനസ്സിലാകത്തുള്ളൂ.
ചെയ്യുന്നത് ഇതും അത് തന്നെയല്ലേ?
പിന്നെ ഇതും പിന്നെ വേറൊരു ടൈപ്പ് ഡെക്കോവിൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ ട്രാക്കും മോഡൽസും ഒക്കെയാണ് വരുന്നത്.
ഓ, പല കമ്പനികളുടെയാണല്ലേ?
പല കമ്പനി തന്നെ ഉണ്ട് ഇതിനകത്ത്. ഈവൻ ഈ ഒരു ഈ ഒരു ട്രാക്കിന്റെ ഈ ഈ ത്രെഡ് ഉണ്ടോ, അതിന് വരെ ഡിഫറൻസ് വരുന്നുണ്ട്.
ആ ഹാ ഹാ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം ഇതുവരെ അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ആ ആ അങ്ങനെ ആ ആ
Yes yes. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പം മുകളിൽ ട്രാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും പലപ്പോഴും സീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ, ഹോൾ സീലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ഇടാനായിട്ട് അതിന് മുൻപേ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
അതെ അതെ. അതായത് ഇപ്പൊ സീലിംഗ് ഇപ്പൊ ചില കണ്ടീഷനിലൊക്കെ സീലിംഗ് ജിപ്സം സീലിംഗ് ചെയ്ത് വെക്കും.
ചെയ്തു വെക്കും. യെസ്,
നമ്മൾ അവിടെ സ്പെസിഫൈ ആയിട്ട് പറയുന്നത് നമുക്കൊരു ട്വന്റി സെന്റിമീറ്ററിൽ മിനിമം ഗ്യാപ്പ് വേണം, ഇരുപത് സെന്റി.
ഇരുപത് സെന്റിമീറ്റർ.
കാരണം വെച്ചാൽ മെയിനും ഷിയറും ആയിരിക്കും മേളിൽ നിന്ന് വരുമ്പോഴത്തേക്കും വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ അല്ലാത്ത കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ജിപ്സം മാറ്റി അവിടെ പ്ലൈവുഡ് അടിച്ച് നല്ല രീതിയിൽ നമ്മളത് സ്ട്രോങ് ആക്കണം.
അത് ആ
എന്നാലേ ഉള്ളൂ നമുക്ക് ആ കർട്ടൻ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പൊ ആ curtain hold ചെയ്യാൻ വേണ്ടി അവിടെ പ്ലൈവുഡ് അടിച്ചിട്ട് വേണം ചെയ്യാൻ.
yes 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 ചെയ്യാനായിട്ട്.
അതെ അതെ. അപ്പം
ഇതിൽ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, സൈഡ് ടേബിളിന്റെ അകലവും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ.
അതായത് ഭിത്തിയും സൈഡ് ടേബിളുമായിട്ടുള്ള ഗ്യാപ്പും ഏതാണ്ട് ട്വന്റി സെന്റിമീറ്റർ വേണ്ടേ?
അത്ര ആ പിന്നെ വേണം വേണം.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്, പലപ്പോഴും ഏഴ് രൂപയ്ക്ക് എട്ട് രൂപയ്ക്കൊക്കെ നമുക്ക് ഈ സാധനം കിട്ടും.
അതെ അതെ
ഞാനത് പ്രൊമോട്ട് ചെയ്യത്തില്ല. കാര്യം റീസൺ എന്താണെന്ന് വെച്ചാൽ നാളെ ഇത് കസ്റ്റമർ ഇതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം പറയുന്നത് കേൾക്കാതിരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
അതെ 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 അതെ
ദാ നിങ്ങളിവിടെ ഇട്ടിരിക്കുന്നത് ഈ പ്രോഡക്റ്റ് അല്ലേ, S P C, അതായത് സ്റ്റോൺ പോളിമർ കോമ്പോസിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
അതെ അതെ അതെ. S P C flooring segment വരുന്നത്. അതെ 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 അതെ.
ഏതാ കമ്പനി?
അതും എക്സൽ തന്നെയാണ് ചെയ്യുന്നത്.
എക്സൽ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് ഇതിന്റെ കുറച്ചേറെ സൈസുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ അതെ അതെ. പുതിയ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതെ
ദാ ഇത് അത്യാവശ്യം വലിയ സൈസാണ്.
അതെ
നോർമലി ഇത്രയും ഡെക്ക് ചെയ്യുന്ന എസ് പി സിക്ക് ഇത്രയും വലിപ്പം ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് അത്.
സ്റ്റാർട്ട് ചെയ്താണ്.
അതെ അതെ.
മറ്റൊരു സൈസ് അല്ലേ അത്?
മറ്റേത് സൈസ് നോർമലി വരുന്ന ടൈപ്പാണ് വരുന്നത്, ഫോർ എം എം തിക്നെസ് ഉള്ളത് ടൈപ്പ് ഇത്.
യെസ്, ഇത് ക്ലിക്ക് ആൻഡ് ലോക്ക് ആണ് അല്ലേ?
അതെ അതെ. നമ്മൾ ഈ ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന മൊത്തം നമ്മൾ ഈ പ്രോഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്ലോർ ചെയ്തിരിക്കുന്നത്.
അതെ, ഈ ഫ്ലോർ വെച്ചിട്ട് ഇത് വെച്ചിട്ടാണ് ഇവർ ഈ ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഇത് ക്ലിക്ക് ആൻഡ് ലോക്ക് എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ദാ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും.
അതെ, നമുക്ക് ഊരിയെടുക്കാതെ ആ ലോക്ക് ചെയ്യുന്നത് ഇത്.
ഇത് ഇതിലോട്ടാണ് ലോക്ക് ചെയ്യുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നത് ഇത് വേറൊരു സൈസാണ്.
അതെ അതെ.
ഇതിന്റെ തന്നെ വേറൊരു സൈസ് കൂടെ ഇല്ലേ? കുറച്ച് ചെറിയ സൈസ് വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, അത് അതും ഉണ്ട്.
ആ ഇതാണ് അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സൈസ്.
ചെറിയ ഇത് ഫോർ എം എം ഊരി വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത്
ഇത് പക്ഷേ തിക്നെസ് ഇച്ചിരി കൂടുതലുണ്ട് തോന്നുന്നല്ലേ?
തിക്നെസ് ട്വൽവ് എം എം ഉണ്ട് ഇതിന് വരുന്നത്.
ട്വൽവ് എം തിക്നെസ്സിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു? ഇത് നിങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ടോ Shinto?
ഇത് ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ, സർവീസ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതെ,
അതിനായിട്ട് വിളിച്ചാൽ മതി കേട്ടോ. ഇവരാ ഫ്ലോറിങ്, അതായത് വുഡൻ ഫ്ലോറിംഗ് എന്നുള്ള കോൺസെപ്റ്റിലുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഇതിന് കുറച്ച് ലിമിറ്റഡ് ഡിസൈൻസ് ഉണ്ടാവും അല്ലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഒരു പത്ത് പന്ത്രണ്ടോളം ഡിസൈനുകൾ മോസ്റ്റ്ലി എല്ലായിടത്തും അത് ആപ്റ്റ് ആകുന്നതാണ്. ആ ആ
യാ, അത് വെച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയ നിങ്ങളുടെ ഓഫീസ് റൂമുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടാണ്.
അതെ അതെ
ഹൈ ട്രാഫിക് ഏരിയയിൽ ഇത് അനുവദനീയമല്ല.
അതെ
അതുപോലെ വെള്ളം വീഴുന്ന സ്ഥലത്ത് ഔട്ട്സൈഡ് ഏരിയാസിലൊന്നും അനുവദനീയമല്ല.
അതെ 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 അതെ.
ദാ അടുത്ത പ്രോഡക്റ്റ്. ശരിക്കും ചുരുക്കം പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഡെക്കറിങ്ങിന് ആവശ്യമായിട്ടുള്ള ഓരോരോ അനുബന്ധ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ളി കസ്റ്റമൈസ്ഡ് കേട്ടോ.
ഓ, ഇതും കസ്റ്റമൈസ്ഡ് ആണോ?
കാര്യം ഇപ്പൊ നമുക്കൊരു ആ ഇതെല്ലാം കസ്റ്റമൈസ്ഡാ.
ഓ ഓ ഓ ഓ
കുഷ്യൻസ് ഒക്കെ നമ്മൾ ജസ്റ്റ് ഇത് ചെയ്തിരിക്കണം, നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ആ കാര്യം എന്നാ എല്ലാം ഒരേ ഒരു പാറ്റേണിൽ പോകുന്ന അതിന്റെ ഒരു ഒരു സിം എന്താ പറയുക സിമ്പിൾ ആയിട്ട് വരുന്നത്.
മനസ്സിലായി. ഓ, ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണല്ലേ?
ആ അല്ല, ആ ബെഡ്ഷീറ്റ്സ് നമുക്കൊരു കളേഴ്സ് കളർ പാറ്റേണിൽ കസ്റ്റമൈസ്ഡ് ബെഡ്ഷീറ്റ്സ് വന്നിട്ടില്ല. പക്ഷെ അതിന്റെ പാലറ്റ് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും ബെഡ്ഷീറ്റ്.
ഇല്ല, ഓക്കെ, ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
യെസ്, ഇതിവിടെ അങ്ങനെ കുറേയേറെ ഏഷ്യൻ പെയിന്റ്സിന്റെ ബെഡ്ഷീറ്റ് ഉണ്ട്.
ഏഷ്യൻ പെയിന്റ്സിനും ബെഡ്ഷീറ്റ് ഉണ്ട്. അതെല്ലാം ഏഷ്യൻ ഏഷ്യൻ പെയിന്റ്സ് ബെഡ്ഷീറ്റ്സ് ഇറക്കിയിട്ടുണ്ട്.
ഓ, അത് കൊള്ളാലോ. ഇവര് കളറ് അനുസരിച്ച് ഏ
അതെ അതെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം നമുക്ക് ഒരേ ഇതിൽ ഫുള്ള് നമുക്ക് കിട്ടും.
ഓ premium material.
നല്ല പ്രീമിയം മെറ്റീരിയൽ ഇതെല്ലാം വരുന്നത്.
Correct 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 correct.
അതെ അതെ. ആ ആ
ഇതില് ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനകത്ത് ബെഡ്ഷീറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ട സാധനം കംഫർട്ടുകളൊക്കെ
കംഫർട്ടുകളും നമുക്ക് അവൈലബിൾ ആണ്. അതും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവൈലബിൾ ആണ്.
ആ അതെ അതെ.
ഇവരിവിടെ ഒരു ചെറിയ മോക്കപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഇതൊരു സ്റ്റുഡിയോയാണ്, അല്ലെങ്കിൽ ഇതൊരു എന്താ പറയാ, നിങ്ങൾ പറഞ്ഞതിന് പറയാ എക്സ്പീരിയൻസ് സെന്റർ ആണെന്ന് പറയാനായിട്ടുള്ള റീസൺ ഇത് തന്നെയാണ്.
എക്സ്പീരിയൻസ് സെന്റർ. അതെ അതെ
ഇവിടെ വന്ന് ഒരാളുടെ വീട് അതങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നത് ഇന്ന് ഒരാൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പാകത്തിന് Kottayam ത്ത് ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ട് എന്ന് എനിക്ക് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
അതെ. ആ ഇതാ ഹെഡ് ബോർഡ്സ് എന്ന് പറഞ്ഞത്.
ഇത് നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
ഹെഡ് ബോർഡ് നമുക്ക് ചെയ്ത് ഇതും നമ്മൾ കസ്റ്റം ചെയ്തിരിക്കുന്നത്. ആ ഇതിപ്പം പല ഇപ്പൊ ആർക്കിടെക്ചർ ആണെങ്കിലും ത്രീ ഡി തരുമ്പോഴത്തേ അതനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
കസ്റ്റം ചെയ്യുന്നതാണ്. കളർ ഏതാണേലും മെറ്റീരിയൽ ഏതാണേലും.
കളർ ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, അടിപൊളി.
അതെ ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കംഫർട്ടിന്റെ കാര്യം പറഞ്ഞു. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു യെസ് ഒരു റസ്റ്റിക് ഫിനിഷ് എന്ന് വേണേൽ പറയാം.
വാൾപേപ്പറാ. അതെ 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 അതെ.
ആന്റിക് വിത്ത് റസ്റ്റിക് നമ്മുടെ കയ്യിലുള്ളതാണോ? നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണോ? ചെയ്യാൻ പറ്റും.
മെറ്റൽ. അതെ അതെ
യെസ്. ഇപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ നമ്മൾ ഇത്രയും സംഗതികൾ പറഞ്ഞു. അതിൽ തന്നെ എടുത്ത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞൊരു ഏരിയയാണ് പാനൽസ്.
അതെ അതെ.
അതും നമ്മുടെ കയ്യിലുണ്ട്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ,
അതിന്റെ ഡിഫറെന്റ് കളക്ഷൻസും നമ്മളതിലുണ്ട്.
ഏതാ ഡബ്ല്യു പി സിയുടെ പാനൽസ് ആണോ അതോ?
ആ ഉണ്ട് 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 ഉണ്ട്.
പാനൽസ് ആണ് വരിക.
അതെ അതെ അതെ.
ഇതൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണോ?
ഇതും വെക്കാനുള്ളതാണ്. ഇത് ചെറിയ ഓട്ടോമൻസ്, പഫിൻസ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്.
ആ ആ ഓ ഇത് കസ്റ്റമൈസ്ഡോ അതോ?
അല്ല, ഇത് നമുക്കൊരു റെഡി സ്റ്റോക്കുകളുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. വളരെ കുറച്ച് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളൂ.
ഓ ഓ ഓക്കെ,
ഇനിയിപ്പോ നമുക്കത് പുതിയ ഇതിന്റെ എല്ലാം ഇതനുസരിച്ച് നമ്മളത് ചെയ്തു കൊടുക്കും.
മാറ്റാം.
ആ അതെ.
ഈ കളറ് കൊള്ളാട്ടോ.
ആ അതൊരു സ്വീഡ് പോലത്തെ ഒരു മെറ്റീരിയൽ വരുന്നത്, വെൽവെറ്റ് പോലെ.
ഇതൊരു പക്ഷെ മെറ്റീരിയൽ അടിപൊളിയാണല്ലോ ഇത്.
അതെ അതെ.
ഓ നല്ല തൊടുമ്പം തന്നെ അല്ലെ പഞ്ഞിക്കെട്ടിൽ തൊടുന്നത് പോലെയുള്ള ഒരു ഫീൽ കേട്ടോ.
ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. പിന്നെ എന്നാ അതെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തന്നെ ബോർഡേഴ്സാ, ട്രിമ്മേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇതും trending ആണ്.
ഓ ഓക്കെ ഓക്കെ
ഇത് നമ്മൾ വെച്ച് അതിന്റെ പാറ്റേൺ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിന്റെ ബാക്കിൽ ഷിയറും കൊടുത്തിട്ടുണ്ട്,
ഷെയറും കൊടുത്തിട്ടുണ്ട്, ഒരു വാൾപേപ്പറും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ അതെ, ഇതും കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ.
ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെയ്തിട്ടുണ്ടേ. ഇത് കസ്റ്റമൈസ്ഡ് അല്ലേ?
അതെ, ഇതും കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ
അതായത് നമുക്ക് വാൾപേപ്പർ ഏതൊക്കെ രീതിയിൽ വേണോ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
പറ്റും. അതെ.
കുറച്ച് മുന്നേ പറഞ്ഞത്. ഇത് സത്യത്തില് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നാണ്.
ആ
അന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ക്രിസ്മസിന്റെ സമയമായതുകൊണ്ട് ഇട്ടു എന്നുള്ളതാണ്.
ഇട്ടോ. അതെ അതെ
പക്ഷേ ഈ ഷിയർ പെട്ടെന്ന് ഒരാളുടെ കണ്ണിലോട്ട് ഇടിച്ചങ്ങ് കയറും.
അതെ
ഒരു ബ്ലഡ് റെഡ് കളറിലുള്ള ഷിയർ, ആക്ച്വലി ഷിയർ തന്നെയാണല്ലേ?
അതെ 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 ഷിയറാ ഇത് വരുന്നത്.
അങ്ങനെ ഏത് കളറിലും നമുക്ക് ഷിയർ അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻ നമുക്ക്.
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാല് നമുക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുന്ന ഒരു സൊല്യൂഷനാണ് വലൻസ എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ
Kerala ത്തില് ഇപ്പൊ കണ്ണൂർ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി അറിയാം. അതല്ല കാസർഗോഡ് ട്രിവാൻഡ്രം വരെ നമുക്ക് ചെയ്യും.
ചെയ്യാൻ പറ്റും. അതെ
അതിൽ ഇപ്പൊ ആദ്യം തന്നെ നിങ്ങളൊരു ഡിസൈൻ എടുക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ ഏറ്റവും അവസാനമാണ് വർക്ക് വർക്ക് വരുന്നതെങ്കിലും ആദ്യം ഇടയ്ക്ക് നിങ്ങൾ ചെന്ന് അളവെടുത്ത് പോരും.
അതെ അതെ പറഞ്ഞു കൊടുക്കും.
കട്ടിങ്സ് എല്ലാം കറക്റ്റായിട്ട് വന്നതിന് ശേഷം അല്ലെ, ടേപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വന്ന്
അതെ അതെ അതെ. ആ മെഷർ ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
പോരുന്നത്.
അതെ
ഡേറ്റ് കാര്യങ്ങൾ എത്ര സമയം എടുക്കും, എത്ര ദിവസം എടുക്കും, ചെയ്യാൻ എത്ര സമയമാണ്, ഇൻസ്റ്റലേഷൻ ടൈമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അപ്പൊ അതെ അതെ അതെ
യെസ്. അപ്പോൾ ഇതാണ് ഇവരുടെ വിശേഷങ്ങൾ. ഒരു വീട്ടില് ഒരു പ്രോഡക്റ്റ്, അത് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും സർവീസ് ഓറിയന്റഡ് മെറ്റീരിയൽ ചെയ്യുമ്പോഴത്തേക്കും അതെങ്ങനെ എങ്ങനെ ചെയ്യേണ്ട എന്ന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. പൈസ എന്ന് പറയുന്നത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് പോകാത്ത രീതിയിൽ ചെയ്യാനും ശ്രമിക്കുക.
അതെ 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 അതെ.
അപ്പൊ Shinto, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ സന്തോഷം.
Thank you ചേട്ടാ. ആ
ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്.
അതെ
എൻ്റെ വീട്ടിൽ ഇപ്പോൾ അത് വെച്ചിട്ട് ആറ് മാസം കഴിഞ്ഞു, ആറാമത്തെ ഏഴാമത്തെ മാസം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
എന്തായാലും അടിപൊളിയാവട്ടെ. അന്ന് ഈ ഷോറൂം വന്നിട്ടില്ല, ഇന്ന് ഷോറൂമായിരിക്കും.
thank you. അതെ അതെ അതെ. Thank you ചേട്ടാ.
എപ്പോഴും പറയുന്ന പോലെ സർവീസാണ് പ്രധാനം.
അതെ.
സർവീസിനപ്പുറം നമുക്ക് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. കാര്യം ഒരു പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് എത്രമാത്രം സർവീസ് തരുന്നുണ്ടോ എന്നതിനനുസരിച്ച് ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, വാലിഡിറ്റി. അപ്പോൾ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.